മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഗാനഗന്ധർവൻ K J Yesudas. Indian സംഗീത ലോകത്തിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭ. സ്വരമാധുരി കൊണ്ട് കഴിഞ്ഞ ആറു പതിറ്റാണ്ടായി ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇന്നും സംഗീതപ്രേമികൾ ഏറ്റുപാടുന്നവയിൽ ഏറെയും യേശുദാസ് ആലപിച്ച ഗാനങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ ഹിറ്റായി മാറിയ മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ചില സിനിമകളുണ്ട്. അക്കൂട്ടത്തിൽ ഒന്നാണ് Sargam. മലയാള സിനിമാ ചരിത്രത്തിന്റെ തന്നെ തലവര മാറ്റിക്കുറിച്ച സിനിമകളിൽ ഒന്ന്. കഥയും പ്രമേയവും അഭിനേതാക്കളുടെ പ്രകടനം കൊണ്ടെല്ലാം ചിത്രം ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും പ്രേക്ഷകരുടെ ഹൃദയത്തോട് ആ സിനിമയെ ചേർത്ത് നിർത്തുന്നത് അതിലെ ഗാനങ്ങൾ തന്നെയാണ്. സംഗീത സംവിധായകൻ ബോംബെ രവിയും മലയാളത്തിന്റെ ഗാനഗന്ധർവൻ K J യേശുദാസും ഒന്നിച്ചപ്പോഴുള്ള മാജിക്കായിരുന്നു സർഗത്തിലെ ഗാനങ്ങളിൽ കണ്ടത്. സാധാരണ സിനിമാ ഗാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് നേരം പ്രയത്നിക്കേണ്ടി വന്ന ഗാനങ്ങളാണ് ചിത്രത്തിലേത്. സ്വരരാഗ ഗംഗാപ്രവാഹമേ, ആന്തോളനം, സംഗീതമേ അമര സല്ലാപമേ, കൃഷ്ണകൃപാസാഗരം, രാഗസുധാരസ എന്നിങ്ങനെ നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് ആ ഒരൊറ്റ സിനിമയിലൂടെ മലയാളത്തിന് ലഭിച്ചത്. മലയാളത്തിലെ ക്ലാസിക് സിനിമാ ഗാനങ്ങളായി അറിയപ്പെടുന്ന ഇവയ്ക്കൊക്കെ നിരവധി ആരാധകരാണ് ഉള്ളത്. അതിൽ തന്നെ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് രാഗസുധാരസ എന്ന ഗാനം. എന്നാൽ ഈയൊരു ഗാനം ആലപിക്കുന്നതിനായി മാത്രം യേശുദാസ് ഇരുപത് മണിക്കൂറിലേറെയാണ് ചെലവഴിച്ചത്. എല്ലാ ഗാനങ്ങൾക്ക് പിന്നിലും പതിവിലുമേറെ പ്രയത്നിക്കേണ്ടി വന്നിരുന്നുവെങ്കിലും രാഗസുധാരസ എന്ന ഗാനത്തിനായി അവർ ചെലവഴിച്ചത് ഇരുപത് മണിക്കൂറിലധികമായിരുന്നു. അസാധാരണ സ്വരസഞ്ചാരത്തിലൂടെ ഒഴുകി നീങ്ങുന്ന ഗാനത്തിനെ എത്ര ആവർത്തി ശ്രമിച്ചിട്ടും പാടിയ യേശുദാസിന് തൃപ്തിയാകുന്നില്ല. ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ രാവിലെ പത്തിന് തുടങ്ങിയ റെക്കോർഡിംഗ് പൂർത്തിയായത് രാത്രി പത്തിന്. എന്നിട്ടും പൂർണ്ണ മനസ്സോടെയായിരുന്നില്ല യേശുദാസ് റെക്കോർഡിംഗ് പൂർത്തിയാക്കിയത്. വീട്ടിലെത്തിയ അദ്ദേഹത്തിന് ഒരു പകൽ മുഴുവൻ ചെലവഴിച്ച് ഒരുക്കിയെടുത്ത പാട്ടിൽ എവിടെയോ ഒരു പോരായ്മയുണ്ടെന്ന് തോന്നൽ. മറ്റാരെയും ബുദ്ധിമുട്ടിക്കാൻ മനസ്സില്ലാതെ സൗണ്ട് എഞ്ചിനീയറെയും വിളിച്ച് യേശുദാസ് എന്ന മഹാഗായകൻ ആ രാത്രി തന്നെ വീണ്ടും സ്റ്റുഡിയോയിലെത്തി. നേരം പുലരും വരെ പോരായ്മകളെല്ലാം ചികഞ്ഞു തിരുത്തിയ ശേഷമാണ് അദ്ദേഹം അന്ന് സ്റ്റുഡിയോ വിട്ടത്. യേശുദാസിന്റെ സൂപ്പർ ഹിറ്റായി മാറിയ മിക്ക ഗാനങ്ങൾക്ക് പിന്നിലും ഇത്തരത്തിലുള്ള പ്രയത്നം ഉണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകരടക്കം മുൻപ് അത്തരം അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.